നമസ്കാരം. കൽപ്പറ്റ വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ സംരക്ഷിക്കുവാൻ CPM പരമാവധി ശ്രമിക്കും എന്ന് വ്യക്തമാക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കേരളത്തിൽ ഭരണത്തിന്റെ തണലിൽ ക്രിമിനലുകൾ അഴിഞ്ഞാടുന്നു, ആരെ കൊന്നാലും തങ്ങളെ പാർട്ടി സംരക്ഷിക്കുമെന്ന വിശ്വാസമാണ് അവർക്ക് എന്ന തരത്തിലുള്ള ആരോപണങ്ങളിലും ഒരു വശത്ത് ഉയരുന്നുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നും വ്യക്തമാക്കാം. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ച പ്രതികളെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ ഹാജരാക്കിയപ്പോൾ ഒരു CPM നേതാവ് അനുഗമിച്ചു. ഇത് മുൻ MLA CK ശശീന്ദ്രനാണ് എന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചിട്ടുണ്ട്. ഏതായാലും പ്രതികളെ അനുഗമിച്ച് മജിസ്ട്രേറ്റിൻ്റെ മുറിയിൽ എത്തിയ CK ശശീന്ദ്രനെ മജിസ്ട്രേറ്റ് ഇറക്കിവിട്ടു എന്നാണ് വിവരം. ബുധനാഴ്ച അറസ്റ്റിലായവരെ 6 പേരെ ഹാജരാക്കുമ്പോഴായിരുന്നു ഈ സംഭവമുണ്ടായത്. മജിസ്ട്രേറ്റ് ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് പോലീസിനും പ്രതികൾക്കും ഒപ്പം കയറിയ CPM നേതാവിനെ കോടതി ജീവനക്കാർ വിലക്കിയെങ്കിലും ഇയാൾ പിന്മാറിയില്ല. ആരാണ് തടയാൻ എന്ന് ജീവനക്കാരോട് കയർത്ത് ചോദിച്ച നേതാവ് പോലീസ് ഇടപെട്ടിട്ടും പിന്മാറിയില്ല. പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയത് വളരെ വൈകിയാണ് എന്ന് പറയാൻ വേണ്ടിയാണ് മജിസ്ട്രേറ്റിന് അടുത്തേക്ക് CPM നേതാവ് കയറിപ്പോയതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും മജിസ്ട്രേറ്റ് തന്നെ നേതാവിനോട് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. അതിനുശേഷം ആണ് അദ്ദേഹം അവിടെ നിന്നും ഇറങ്ങിപ്പോയത്. 2 CPM നേതാക്കളാണ് പ്രതികളെ ഹാജരാക്കുവാൻ എത്തിച്ചപ്പോൾ കോടതിയിലെത്തിയത്. എന്നാൽ ഇവരിൽ ഒരാൾ മാത്രമാണ് അകത്തേക്ക് കയറിയത്. ഒരു യുവാവിനെ അതിക്രൂരമായി മർദ്ദിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ട നരാധമന്മാർക്ക് വേണ്ടിയാണ് CPMൻ്റെ മുതിർന്ന നേതാവ് ഇടപെട്ടത് എന്നതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത്രയും വിവാദമായ കേസിലാണ്, പൈശാചികമായ മർദ്ദനമുറകൾ നടന്ന കേസിലാണ്, ഒരാളെ ഈ ഭൂമിയിൽ നിന്നും തന്നെ ഇല്ലാതാക്കിയ സംഭവത്തിലാണ് ഈ ഇടപെടൽ. അല്ലാതെ വർഗസമരത്തിലോ അവകാശ പോരാട്ടത്തിലെയോ പേരിൽ അറസ്റ്റിലായവർക്ക് വേണ്ടിയല്ല ഈ ഇടപെടൽ നടത്തിയത്. ഇങ്ങനെ ഇടപെടുന്നെങ്കിൽ ഭരിക്കുന്ന പാർട്ടി അന്വേഷണത്തിൽ ഉടനീളം ഇടപെടും എന്ന് തന്നെയാണ് പരക്കെ ആരോപണം ഉയരുന്നത്. അല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത സർക്കാരിനാണ്, CPMനാണ്. എന്തായാലും CK Saseendran വിശദീകരണം തന്നിട്ടുണ്ട്. എല്ലാം അദ്ദേഹം നിഷേധിച്ചിരിക്കുകയാണ്. താൻ അത്തരത്തിൽ ഒരു മജിസ്ട്രേറ്റിന് മുന്നിലും പോയിട്ടില്ല, ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രതികളെ സംരക്ഷിക്കുന്ന പ്രശ്നമേ ഇല്ല, ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ആരോപണമാണ് ഇതിന് പിന്നിൽ ഉള്ളത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇക്കാര്യത്തിൽ പറയാനുള്ളത്, CPMൻ്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം ജനം കേരളത്തിലുണ്ട്. ഇതിനു മുൻപുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ ഇത് കോടതിയിലെത്തിക്കഴിഞ്ഞാൽ വലിയ തുക കൊടുത്ത് വക്കീലന്മാരെ വെച്ച് കേസ് വാദിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അത് കാത്തിരുന്ന് കാണേണ്ട കാര്യം.
ഏതൊരു ക്രൈമിനും ഒരു മോട്ടീവ് ഉണ്ടാകും. ഈ വിഷയത്തിൽ SFIയിൽ സിദ്ധാർത്ഥൻ ചേരാത്തതാണ് വൈരാഗ്യത്തിന് കാരണം എന്ന് സിദ്ധാർത്ഥൻ്റെ അനുജനും അച്ഛനും പറയുന്നുണ്ട്. സിദ്ധാർത്ഥൻ്റെ ഒപ്പമുള്ള എല്ലാവരും SFIയിൽ ചേർന്നു. പക്ഷേ എത്ര നിർബന്ധിച്ചിട്ടും സിദ്ധാർത്ഥൻ മാത്രം ചേർന്നില്ല. അതിൻ്റെ വൈരാഗ്യമാണ് SFI unit സെക്രട്ടറിയുടെയും മറ്റ് ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ തീർത്തത് എന്നാണ് പരാതി. ഇതൊക്കെയാണെങ്കിലും സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കൾ ഉള്ള വീടിന് പുറത്ത് sidharth ഒരു SFI പ്രവർത്തകനായിരുന്നു എന്ന് എഴുതിയ ബോർഡ് സ്ഥാപിച്ചിരുന്നു. പിന്നീട് CPMകാർ ഇടപെട്ടത് നീക്കം ചെയ്തിട്ടുണ്ട്. അതാണ് എത്ര നാണം കെട്ട ഏർപ്പാടാണ്. എന്തൊക്കെ ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവർ. ഈ ക്രൈമിൽ തങ്ങൾക്ക് പങ്കില്ല, അല്ലെങ്കിൽ തങ്ങൾ ഇതിന് കൂട്ടു നിൽക്കുന്നില്ല എന്ന് ആരെയൊക്കെയോ തെളിയിക്കാൻ വേണ്ടിയുള്ള ഒരു വ്യഗ്രത അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്, സിദ്ധാർത്ഥനെതിരെ ഒരു പെൺകുട്ടി നൽകിയത് എന്ന പേരിൽ പ്രചരിക്കുന്ന പരാതിയുടെ കുറിപ്പാണ്. വാലന്റൈൻസ് ദിനത്തിൽ, അതായത് ഫെബ്രുവരി 14-ന് സിദ്ധാർത്ഥൻ മോശമായി പെരുമാറി എന്നാണ് പരാതിയിൽ പറയുന്നത്.
മറ്റൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഫെബ്രുവരി 18 എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച ഈ പെൺകുട്ടി കോളേജ് അധികൃതർക്ക് സിദ്ധാർത്ഥിനെ കുറിച്ച് പരാതി നൽകി എന്നാണ് കോളേജിന്റെ ഔദ്യോഗിക രേഖ പറയുന്നത്. ഞായറാഴ്ച പരാതി നൽകിക്കൂടായികയില്ല, എങ്കിലും അവിടെയും ഒരു സംശയത്തിന്റെ കണിക ബാക്കിയുണ്ട്.
ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി 20-ാം തീയതിയും 26-ാം തീയതിയും കൂടി ചർച്ച ചെയ്തു എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാം ഇത് ബോധപൂർവം സൃഷ്ടിച്ച ഒരു കത്താണെന്ന്, അല്ലെങ്കിൽ പരാതിയാണ് എന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി അവളിൽ നിന്നും എഴുതി വാങ്ങിയതാകാനാണ് സാധ്യത എന്ന്. സിദ്ധാർത്ഥൻ്റെ ചില സഹപാഠികൾ പറയുന്നുണ്ട്, കള്ളത്തരങ്ങൾ മെനഞ്ഞ് കേസ് വഴിതെറ്റിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന്. അത് അവർ പറഞ്ഞത് സിദ്ധാർത്ഥൻ്റെ അച്ഛനോടാണ്. അത് അച്ഛൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടുമുണ്ട്. ഈ വിഷയത്തിൽ പറയാനുള്ള മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, റാഗിംഗ് വിരുദ്ധ സമിതിയുടെ റിപ്പോർട്ടാണ്. 3 ദിവസം ഹോസ്റ്റലിനുള്ളിലും പുറത്തും തുടർച്ചയായി അതിക്രൂരമായി സിദ്ധാർത്ഥനെ മർദ്ദിച്ചു. വെള്ളം പോലും കൊടുത്തില്ല. ആഹാരമെന്ന് വേട്ടെ, വെള്ളം പോലും കൊടുത്തില്ല. സിദ്ധാർത്ഥിനെ നഗ്നനാക്കി കോളേജ് ഹോസ്റ്റലിൻ്റെ നടുത്തളത്തിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. എല്ലാ മുറിയിലുള്ളവരെയും വിളിച്ചിറക്കി നിർബന്ധിച്ച് സിദ്ധാർത്ഥിനെ മർദ്ദിക്കാൻ ആവശ്യപ്പെടുന്നു. മർദ്ദനത്തിന് തയ്യാറാകാത്തവരെ ഭീഷണിപ്പെടുത്തി അതിന് പ്രേരിപ്പിക്കുന്നു. പല ഒന്നാം വർഷ വിദ്യാർത്ഥികളും കരഞ്ഞുകൊണ്ടാണ് സിദ്ധാർത്ഥിനെ അടിച്ചത്. ഇത്രയും ഭീകരമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും കോളേജ് അധികൃതർ അറിഞ്ഞില്ല എന്ന് പറയുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിന് തുല്യമാണ്. എന്തായാലും ഇത്രയും ഈ ക്രൂര മർദ്ദന മുറകളെക്കുറിച്ചൊക്കെ തന്നെ ഈ റിപ്പോർട്ടിലാണ്, റാഗിംഗ് വിരുദ്ധ സമിതിയുടെ റിപ്പോർട്ടിലാണ് പറയുന്നത്. കോളേജ് ഡീനിൻ്റെ നിലപാടുകൾ സംശയം ജനിപ്പിക്കുന്നത് തന്നെയാണ്. ഹോസ്റ്റലിന് അടുത്ത് താമസിക്കുന്ന ഡീൻ ഇത്രയും പ്രശ്നങ്ങൾ ദിവസങ്ങളോളം നടന്നിട്ടും, അതായത് ക്രൂരമായ സമാനതകളില്ലാത്ത കേരളത്തിൻ്റെ ക്യാമ്പസിൽ ഇങ്ങനെ നടന്നിട്ടുണ്ടോ? അടുത്ത കാലത്തൊന്നും നടന്നിട്ടില്ലാത്ത ഒരു സംഭവമാണ് അരങ്ങേറിയത്. എന്നിട്ട് പോലും അത് അയാൾ അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നത് ശുദ്ധ കള്ളത്തരം തന്നെയാണെന്ന് വേണം മനസ്സിലാക്കാൻ. സിദ്ധാർത്ഥൻ്റെ മരണത്തെക്കുറിച്ച് വീട്ടുകാരെ കൃത്യമായി അറിയിക്കാൻ പോലും ആ മനുഷ്യൻ തയ്യാറായില്ല. മരണത്തെക്കുറിച്ച് അന്വേഷിച്ച വീട്ടുകാരോട് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ആ കോളേജിലെത്തി വിഷമിച്ച് നിൽക്കുന്ന മാതാപിതാക്കൾ അന്വേഷിക്കുമ്പോൾ കൃത്യമായി ഉത്തരം പറയുന്നില്ല. തനിക്കൊന്നും അറിയില്ല, പോലീസിനോട് ചോദിക്കുമെന്നാണ് അയാൾ പറയുന്നത്. അതായത് കുറ്റവാളികളെ സംരക്ഷിക്കുവാൻ അയാൾ ശ്രമിച്ചു എന്നാണ് സംശയിക്കേണ്ടത്. എന്തിനു വേണ്ടി? ഒന്നുകിൽ CPM നൽകിയ ജോലിയായിരിക്കണം അത്, അതിനുള്ള ഉപകാരസ്മരണയായിരിക്കണം, അല്ലെങ്കിൽ പാർട്ടിയെ പേടിച്ചുകൊണ്ടായിരിക്കണം. കാരണം SFIക്കാർക്കെതിരെ ഏതെങ്കിലും തരത്തിൽ തൻ്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടായാൽ അത് പാർട്ടിയുടെ ദേഷ്യത്തിനും നടപടിക്കുമൊക്കെ തന്നെ കാരണമാകുമോ എന്ന് അദ്ദേഹം ഭയപ്പെട്ടിട്ടുണ്ടാകണം. എന്തായാലും ഡീനിനെതിരെയുള്ള നടപടികളും ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ഇയാളെയും പ്രതി ചേർക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വന്നിട്ടുള്ളത്. കൽപ്പറ്റ വെറ്റിനറി കോളേജിൽ റാഗിംഗ് പുത്തരിയല്ല എന്ന് വേണം കരുതാൻ. കാരണം ആദ്യ വർഷം സിദ്ധാർത്ഥൻ കോളേജ് ഹോസ്റ്റലിൽ താമസിച്ചില്ല. അതിന് കാരണം റാഗിംഗ് പേടിച്ചായിരുന്നു തൊട്ടടുത്ത സ്ഥലത്തേക്ക് താമസം മാറി അവിടെ നിന്നാണ് ദിവസവും കോളേജിൽ വന്ന് പഠിച്ചിട്ട് പോയിരുന്നത്. അത് സഹോദരൻ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അതിനർത്ഥം മുൻപ് തന്നെ അതിക്രൂരമായ റാഗിംഗ് ആ കോളേജ് ഹോസ്റ്റലിൽ നടന്നിരുന്നു. അത്രയ്ക്ക് കുപ്രസിദ്ധമായിരുന്നു അവിടെ. എന്നിട്ടും നടപടിയെടുക്കാത്ത കോളേജ് അധികൃതർക്കും ഈ കുറ്റകൃത്യത്തിൽ പങ്കുണ്ട് എന്ന് തന്നെ കരുതാം. കേസിൽ 19 പേർക്ക് 3 വർഷത്തേക്ക് പഠനവിലക്ക് ഏർപ്പെടുത്തിയതിന് പിന്നാലെ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എതിരെ കോളേജ് ആൻറ്റി റാഗിംഗ് കമ്മിറ്റി നടപടിയെടുത്തിട്ടുണ്ട്. 10 വിദ്യാർത്ഥികളെ ഒരു വർഷത്തേക്ക് കോളേജിൽ വിലക്കിയിട്ടുണ്ട്. ഇവർക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാനും പരീക്ഷ എഴുതുവാനും സാധിക്കില്ല. പ്രതികൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ മർദ്ദിച്ചവരാണ് ഇവർ എന്നാണ് വിവരം. മറ്റ് 2 പേരെ ഒരു വർഷത്തേക്ക് ഇന്റേണൽ പരീക്ഷ എഴുതുന്നതിൽ നിന്നും വിലക്കിയിട്ടുണ്ട്. മർദ്ദനമേറ്റതായി കണ്ടിട്ടും ആശുപത്രിയിൽ എത്തിക്കാത്തതിനാലാണ് നടപടി. ഈ 12 വിദ്യാർത്ഥികളെയും ഹോസ്റ്റലിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. ഹോസ്റ്റലിൽ അക്രമം നോക്കി നിന്ന മുഴുവൻ പേരെയും 7 ദിവസം കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ഈ ദിവസങ്ങളിൽ ഹോസ്റ്റലിലും പ്രവേശിക്കാൻ കഴിയില്ല. ഫെബ്രുവരി 16, 17, 18 തീയതികളിൽ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നവർക്കെതിരെയാണ് ശിക്ഷ. വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ VCക്ക് അപ്പീൽ നൽകാം. വളരെ ഗുരുതരമായ മറ്റൊരു ആരോപണം, തീവ്രവാദത്തിൻ്റെ പേരിൽ നിരോധിക്കപ്പെട്ട പല സംഘടനകളുടെയും അംഗങ്ങളായിരുന്നവർ ഇപ്പോൾ SFIയിലാണ്. ക്യാമ്പസിൽ അവരുടെ അജണ്ട നടപ്പാക്കാൻ SFIയെ ഉപയോഗിക്കുന്നു. അത് CPM-ലേക്കും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഈ ഗുരുതരമായ ആരോപണമാണ് പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇതെല്ലാം വിശദീകരണം നൽകേണ്ട ബാധ്യത CPM-നുണ്ട്, SFIക്കുണ്ട്. അത് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന വിധം, മനസ്സിലാകുന്ന ഭാഷയിൽ വേണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഈ കേസിലെ പ്രതികൾക്ക് വഴിവിട്ട സഹായം ലഭിക്കും എന്ന് കേരളത്തിലെ പൊതുസമൂഹം സംശയിക്കുന്നുണ്ട്. കാരണം ഇതുവരെ അതാണ് അവർ കണ്ടിട്ടുള്ളത്. ഭരിക്കുന്നവരുടെ നിയന്ത്രണത്തിലുള്ള പോലീസ് വേണ്ടപ്പെട്ടവരെ സംരക്ഷിക്കുവാൻ കൂട്ടുനിന്നാൽ കുറ്റവാളികൾ രക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും. സിദ്ധാർത്ഥൻ്റെ കാര്യത്തിൽ അതുണ്ടാവില്ല എന്ന് നമുക്ക് പ്രത്യാശിക്കുക മാത്രം ചെയ്യാം.